കാൽപന്തുകളിയുടെ ഇതിഹാസം ചാലക്കുടിയുടെ സ്വന്തം ചാത്തുണ്ണിക്ക് നാടിന്റെ അന്ത്യാഞ്ജലി. ചാലക്കുടി തുമ്പരത്തി കണ്ടുണ്ണിയുടെയും പാർവതിയുടെയും മകൻ ചാത്തുണ്ണി, 80 വയസ്സ്, കഴിഞ്ഞ ദിവസം അസുഖത്തെ തുടർന്ന് കറുകുറ്റി അപ്പോളോ അഡ്ലക്സ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചികിത്സയിലിരിക്കെ ബുധനാഴ്ച രാവിലെ 8 മണിയോടെ അന്ത്യം സംഭവിക്കുകയുമായിരുന്നു. അർബുദ രോഗത്തെ തുടർന്ന് കുറച്ച് നാളുകളായി ചികിത്സയിലായിരുന്നു. ഫുട്ബോൾ രംഗത്ത് ഒട്ടനവധി സംഭാവനകൾ നൽകിയ മികച്ച കളിക്കാരനും പരിശീലകനുമായിരുന്നു ചാത്തുണ്ണി. അരനൂറ്റാണ്ടിലേറെ കാലമായി ഫുട്ബോൾ രംഗത്തെ സജീവ സാന്നിധ്യമായിരുന്നു. ഇന്ത്യൻ ഫുട്ബോൾ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത സ്ഥാനമാണുള്ളത്. ഇദ്ദേഹത്തിന്റെ പരിശീലനത്തിൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ മുൻനിര പടയാളിയായിരുന്ന I M Vijayan, Pappachan മുതൽ ഗോവയുടെ ബ്രൂണോ കുട്ടിനോ വരെ നീളുന്ന വലിയ നീണ്ട നിര തന്നെയുണ്ട്. പട്ടാള ടീമായ EME Secunderabad, Vasco Goa, ഓർക്കെ മിൽസ് ബോംബെ തുടങ്ങിയ ക്ലബ്ബുകളിലും സന്തോഷ് ട്രോഫിയിൽ സർവീസസ് ഗോവ, മഹാരാഷ്ട്ര സംസ്ഥാന ടീമുകളിലെയും കളിക്കാരനായിരുന്നു. പരിശീലകനായും മികച്ച പ്രകടനമായിരുന്നു അദ്ദേഹം കാഴ്ചവെച്ചത്. 1990-ൽ MRF Goa, Churchill Goa, KSCB, Salgaocar, Mohan Bagan, FC Cochin, Viva Kerala, golden threads, Josco FC, VV Chennai ഉൾപ്പെടെ രാജ്യത്തെ പ്രമുഖ ഫുട്ബോൾ ശക്തികളായിരുന്ന നാല് സംസ്ഥാനങ്ങളിലെ നിരവധി ക്ലബ്ബുകളുടെ പരിശീലകനായിരുന്നു. 1979-ൽ കേരളത്തിന്റെ സന്തോഷ് ട്രോഫി പരിശീലകനായിരുന്നു. മോഹൻ ബഗാൻ, ചർച്ചിൽ ബ്രദേഴ്സ്, സാൽഗോക്കർ, FC Cochin തുടങ്ങിയ വിവിധ പ്രൊഫഷണൽ ക്ലബ്ബുകളുടെയും പരിശീലകനായിരുന്നു. ഫുട്ബോൾ my soul എന്ന പേരിൽ ആത്മകഥ എഴുതിയിട്ടുണ്ട്. സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ മികച്ച സംസ്ഥാന പുരസ്കാരം തുടങ്ങി ചെറുതും വലുതുമായ നൂറുകണക്കിന് പുരസ്കാരങ്ങളും ഇദ്ദേഹത്തെ തേടിയെത്തിയിരുന്നു. തൊട്ടതെല്ലാം പൊന്നാക്കിക്കൊണ്ട് ഫുട്ബോളിനായി ജീവിതം സമർപ്പിച്ച വ്യക്തിത്വമായിരുന്നു. രാവിലെ ചാലക്കുടി നഗരസഭയിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം ചാലക്കുടി പോലീസ് സ്റ്റേഷന് സമീപത്തെ അദ്ദേഹത്തിന്റെ ഭവനമായ ബോൾ ഹൗസിൽ പൊതുദർശനത്തിന് വെച്ചു. സംസ്കാരം വ്യാഴാഴ്ച രാവിലെ 8:30-ഓടെ വീട്ടിലെ ചടങ്ങുകൾക്ക് ശേഷം തൃശൂരിലേക്ക് കൊണ്ടുപോകുന്നതും 10 മണിക്ക് തൃശൂരിൽ സ്പോർട്സ് കൗൺസിൽ ഓഫീസിൽ അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം പൊതുദർശനത്തിന് വച്ച ശേഷം 11 മണിക്ക് വടൂക്കര SNDP ശ്മശാനത്തിൽ സംസ്കാരം നടത്തുന്നതുമാണ്. ഭാര്യ സ്വർണലത, മക്കൾ രേഖ, റിജു, മരുമക്കൾ പ്രമോദ്, ബിജു.